രാത്രി ഒരു സാലഡും കഴിച്ചിട്ട് പത്തും പതിനഞ്ചും മണിക്കൂർ ഫാസ്റ്റ് ചെയ്ത് വലിയൊരു കാലറി ഡെഫിസിറ്റ് ഫോക്കസ് ചെയ്ത് WEIGHT കുറയ്ക്കാൻ നിൽക്കുന്ന നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മൊത്തം കണ്ടോണം. ആൻഡ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോ. ഇങ്ങനെ ഇത്ര നേരം കാലറി ഡെഫിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു കാലറി ഡെഫിസിറ്റിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾക്ക് മെയിൻ്റനൻസ് കാലറിയിൽ നിന്ന് ഒരു two hundred to three hundred calories മാത്രമേ കുറച്ച് കഴിക്കാവൂ. അല്ലാണ്ട് പ്രോട്ടീൻ കണ്ടൻറ്റ് വളരെ കുറച്ച് നിങ്ങളുടെ മീൽ പ്ലേറ്റ് ബാലൻസ് ചെയ്യാതെ നിങ്ങളൊരു മോശം ലൈഫ് സ്റ്റൈലാണ് ഫോക്കസ് ചെയ്യാൻ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് തരാം. ആൻഡ് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ എക്സ്പ്ലനേഷൻ, സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് തരുന്നതായിരിക്കും. ഒരിക്കലും നമ്മൾ കാലറി ഡെഫിസിറ്റ് ഫോക്കസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് നിർത്തേണ്ടി വരുന്നത് വലിയൊരു ബിഞ്ച് ഈറ്റിംഗ് ഡിസോർഡറിലോട്ട് പോകും. അതായത് നമ്മൾ കൂടുതൽ ക്രേവിങ്സ് മറ്റ് ആഹാരങ്ങളോട് കാണിച്ചു തുടങ്ങും. കാലറി ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനകത്ത് നിന്ന് എല്ലാം കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതല്ല, നമ്മുടെ മീൽ പ്ലേറ്റ് ബാലൻസ് ചെയ്തിട്ടാണ് എപ്പോഴും കാലറി ഡെഫിസിറ്റിലോട്ട് നമ്മൾ പോകേണ്ടത്. എങ്ങനെ മീൽ പ്ലേറ്റ് ബാലൻസ് ചെയ്യുക എന്നുള്ളതിനെ പറ്റി നമ്മൾ ഇനിയൊരു വീഡിയോ ചെയ്യുന്നു.